സംഘടിത ശക്തിയായിട്ട് എല്ലാ മേഖലയിലും പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ ദൂഷിത ഫലം അനു അനുഭവിക്കുന്നത് അസംഘടിതരായ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളാണ്. അപ്പോൾ അതിനെ നമുക്ക് അതിജീവിക്കാൻ പല മാർഗങ്ങളുണ്ടെങ്കിലും ആരോഗ്യരംഗത്ത് നിന്നും ഇത്തരത്തിൽ സംഘടിതമായിട്ടുള്ള ഒരു ശക്തി ഇത്തരം പ്രശ്നങ്ങളെ ലഘൂകരിക്കാൻ വേണ്ടി ഇറക്കുന്ന ഇത്തരം പത്രക്കുറിപ്പുകൾ അങ്ങേയറ്റം അപലപനീയമാണ്. കേരളം ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് കേരളം അനാസ്ഥയുടെ ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്നാക്കി മാറ്റേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രീ മുബാരക്, താങ്കളുടെ മുഴുവൻ പേര് ഞാൻ എനിക്ക് കുറച്ച് സാങ്കേതിക പ്രശ്നമുള്ളത് കണ്ട് കേട്ടില്ല. അങ്ങ് ഒരു ഗൂഗിൾ നോക്കിയാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെ ഒരുപാട് കാണാം.
മുബാറക് സാനി.
ആ ശരി, അദ്ദേഹത്തെ ഡോക്ടർ, ഞാൻ ഡോക്ടർമാരെ കാണുന്നതും അത് ദൈവങ്ങളെ പോലെയാണ്. കാരണം നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ദൈവങ്ങളെ കാണുക എന്ന് പറഞ്ഞത് ഡോക്ടർമാരാണ്. പക്ഷേ അത്തരത്തിൽ തന്നെ ചെകുത്താൻ്റെ വേഷം കെട്ടിയിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്കവരെ വിമർശിക്കാതിരിക്കാൻ തരമില്ല. Mathrubhumi മൂന്ന് ദിവസം മുമ്പാണ് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഒരു ഡോക്ടറെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഷയത്തിലേക്ക് എന്നെ പ്രതികരിക്കാൻ വിളിച്ചിട്ട് ഞാൻ ആ ചർച്ചയിൽ അങ്ങേയറ്റം ഡോക്ടർമാരെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു അത് കുറച്ച് കൂടിപ്പോയോ എന്നുള്ളത് എനിക്ക് തോന്നുകയാണ്. കാരണം ഈ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടുന്നുണ്ട് സാർ, ഒരുപാട് കേസുകൾ കിട്ടുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ സാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു പാവപ്പെട്ടവൻ പോലും, ഒരു പാവപ്പെട്ടവൻ്റെ ഒരു പൗരപ്രമുഖരുടെ ആളുകൾക്ക് പോലും ഇത്തരത്തിലുള്ള ദുരന്തമുണ്ടായതായിട്ടുള്ളോ, ഒരു ഡോക്ടർമാരുടെ മക്കൾക്ക് പോലും അല്ലെങ്കിൽ ഡോക്ടർമാരുടെ സഹോദരിമാർക്കോ ഡോക്ടർമാരുടെ കുടുംബാംഗങ്ങൾക്കോ ഇത്തരത്തിലുള്ള ദുരന്തം നേരിട്ടതായിട്ടോ അങ്ങേക്കൊരു ഗൂഗിളിൻ്റെ ഒരു ഒരു റെഫറൻസ് എനിക്ക് തരാൻ പറ്റുമോ? ഇല്ല. പാവപ്പെട്ടവൻ, അതായത് സ്വകാര്യ ആശുപത്രികൾ അറവുശാലകൾക്ക് തുല്യമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ പാവപ്പെട്ടവൻ അവൻ്റെ ചികിത്സയ്ക്കായി സർക്കാർ ആശുപത്രികളുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള സ്ഥലങ്ങളെ സമീപിക്കുമ്പോൾ അവിടെ നിന്നും അനാസ്ഥയുടെ ബലിയാടുകളാക്കിയിട്ട് അവർക്ക് പുറത്തേക്ക് വരുമ്പോൾ അങ്ങ് പറയുന്ന ഈ ന്യായം തൊണ്ട തൊഴാണ്ട് വിഴുങ്ങാൻ സാധാരണക്കാരായ നികുതിദായകർക്ക് ആകില്ല എന്നുള്ള കാര്യം താങ്കൾ മനസ്സിലാക്കുക. പിന്നെ താങ്കൾ പറഞ്ഞു ഖേദപ്രകടനം. ഖേദപ്രകടനം മാധു പറഞ്ഞു ഖേദപ്രകടനം ആ ഒരു പത്രക്കുറിപ്പിൽ ഇറക്കാത്ത കാര്യം ചൂണ്ടിക്കാണിച്ചു. അത് വളരെ പ്രസക്തമാണ്. ഒരു പൗരപ്രമുഖൻ്റെ കുട്ടിക്കാണ് ഇത്തരത്തിലൊരു ദുരന്തം വന്നതെങ്കിൽ നിങ്ങളതിൽ കറുത്ത ഒന്ന് ബോൾഡായിട്ട് ഇത്തരത്തിലൊരു കാര്യം എഴുതുമായിരുന്നു. ഞങ്ങളിതിൽ അങ്ങേയറ്റം ഖേദിക്കുന്നു ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായത് എന്ന് പറയുമായിരുന്നു. ഇത് പാവപ്പെട്ടവനല്ലേ സാർ, നികുതിദായകനല്ലേ? താങ്കൾ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക സാർ, ഇത്തരത്തിലുള്ള അനാസ്ഥയുടെ പേരിലുള്ള ദുരന്തങ്ങൾ സൃഷ്ടിച്ച ഒരു ഡോക്ടർമാരും കേരളത്തിലെ ഒരു ജയിലുകളിലും കിടക്കുന്നില്ല സാർ. അവരുടെ പോക്കറ്റിൽ നിന്ന് നായ പൈസ ഇത്തരം പാവപ്പെട്ട ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നേരിട്ടവർക്ക് നഷ്ടപരിഹാരം നൽകിയിട്ടില്ല സാർ. നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് പാവപ്പെട്ടവൻ കൊടുക്കുന്ന നികുതിപ്പണം എടുത്തുകൊണ്ടാണ് സർക്കാർ നൽകുന്നത്. നാലോ അഞ്ചോ രോഗികൾക്ക് ഇത്തരത്തിലുള്ള നഷ്ടപരിഹാരം നൽകാനും നാലോ അഞ്ചോ ഡോക്ടർമാർ കൃത്യമായിട്ട് ജയിലിൽ പോകാനും സാധ്യതയുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള തോന്നിവാസം ചെയ്യില്ല സാർ. സാർ, ഞാൻ എം ബി ബി എസ് ഒന്നും പഠിച്ചിട്ടില്ല സാർ. ഒരു ഒരു ഓപ്പറേഷൻ ടേബിളിൽ ഞാൻ ഇന്ന് എനിക്ക് വേണ്ടപ്പെട്ട ഒരു സർജനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, ഒരു ഓപ്പറേഷൻ ടേബിളിലേക്ക് ഒരു സർജൻ വരുമ്പോൾ ആദ്യം ചെയ്യുന്നത് ആ രോഗിയുടെ ചാർട്ട് എടുത്ത് പരിശോധിക്കുകയല്ലേ സാർ? ആ രോഗിയുടെ രോഗം എന്താണെന്ന് ആ ചാർട്ടിൽ വളരെ വലുതായിട്ട് അണ്ടർലൈൻ ചെയ്തിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവില്ലേ സാർ? അവിടെ ഈ കുട്ടിക്ക് ടങ് ടൈ ഉണ്ട് എന്നുള്ളൊരു വാക്കില്ലാത്തടത്തോളം കാലം എങ്ങനെയാണ് സാർ നിങ്ങൾ ഈ ടങ് ടൈയുടെ ഓപ്പറേഷൻ ചെയ്യുക?
അത് ശ്രീ എം കെ ഹരിദാസ്, നമ്മൾ ഈ സാധാരണക്കാർക്ക് മനസ്സിലാകാത്തതാണ്.
നാളെ എനിക്കിപ്പോൾ ഹെർണിയ പേഷ്യൻ്റാണ്, എനിക്കൊരു ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുണ്ട്.
ഈ ഓപ്പറേഷൻ ടേബിളിൽ വെച്ച് ഡോക്ടർ ഈ കുട്ടിയെ പരിശോധിച്ചപ്പോ ഈ കുഞ്ഞിന്റെ ആറാമത്തെ വിരൽ നീക്കം ചെയ്യുക എന്നതിനേക്കാൾ അപ്പുറത്ത് പ്രാഥമികമായ പരിഗണന കൊടുക്കേണ്ടത് ഈ ടങ് ടൈ നീക്കം ചെയ്യലാണെന്ന് ഡോക്ടർക്ക് മനസ്സിലായെന്നേ. നമുക്ക് മനസ്സിലാവാത്തതാണ്. ഡോക്ടർക്ക് അങ്ങനെ മനസ്സിലായിട്ട് ഡോക്ടർ അത് അതി അടിയന്തരമായി ചെയ്യേണ്ടത് കൊണ്ട് ചെയ്തു തീർത്തതാണ്.
അതെങ്ങനെയാ? അതെ, നമ്മ
എന്നിട്ട് പിന്നെ കുഞ്ഞിന്റെ മാതാപിതാക്കൾ ചോദിച്ചപ്പോ ആവശ്യപ്പെട്ടപ്പോ പെട്ടെന്ന് തന്നെ അടുത്ത സർജറിയും ചെയ്തു കൊടുത്തു. ഇതിങ്ങനെ പറയുമ്പോ ഇതിങ്ങനെ നമ്മൾ വിഴുങ്ങണം. നമ്മളത് കേട്ടിട്ട് തൊണ്ട തൊടാതെ വെള്ളം പോലും കുടിക്കാതെ വിഴുങ്ങണം. ഇതെന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ.
എൻ്റെ മാധു, അതായത് ഓപ്പറേഷനെ ഡോക്ടർമാരെ വിശ്വസിച്ചിട്ട് ഓപ്പറേഷന് വേണ്ടി പോയ ഒരു യുവതി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ യുവതിയുടെ വയറ്റിലെ ഒരു കത്ര മറന്നു വെച്ചിട്ടുള്ള കാര്യത്തിൽ അത് അവരുടെ ഇതിന് മുമ്പുണ്ടായിരുന്ന സിസേറിയനിലാണ് മുമ്പുണ്ടായിരുന്ന സിസേറിയനായാലും അത് ഡോക്ടർമാർക്ക് പറ്റിയതാണെന്നുള്ളത് ശ്രീ മുബാറക് എന്ന് പറയുന്ന ഇവിടുത്തെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന സാറ് മനസ്സിലാക്കുക. അപ്പോൾ ഡോക്ടർമാരുടെ ഇത്തരം കൈപ്പഴകളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നാളെ ഞാനെന്ന് പറയുന്ന വ്യക്തി എനിക്ക് ഒരു ചെറിയ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഞാൻ നാളെ ഓപ്പറേഷൻ ടേബിളിലേക്ക് ചെല്ലുമ്പോൾ, ഇപ്പോൾ എനിക്ക് ഹെർണിയ ഉണ്ട്, ഹെർണിയയുടെ ഓപ്പറേഷൻ ചെല്ലുമ്പോൾ അതിനേക്കാൾ പ്രാധാന്യമായിട്ട് ചെയ്യേണ്ടത് മറ്റൊരു ഓപ്പറേഷനാണ് എന്ന് കരുതിക്കൊണ്ട് ആ ഓപ്പറേഷൻ ചെയ്യാൻ ആരാണ് സാർ നിങ്ങൾക്ക് അനുവാദം തന്നിരിക്കുന്നത്? ആരാണ് നിങ്ങൾക്ക് അനുവാദം തന്നിരിക്കുന്നത്? നിങ്ങൾ ഞങ്ങളിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങുന്നുണ്ടല്ലോ. ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് അപകടം നടന്നാലും അതിൽ ഡോക്ടർമാർക്ക് യാതൊരുവിധ ഉത്തരവാദിത്വമില്ലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ കണ്ണിൽ വായിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ഫോം ഫില്ലപ്പ് ചെയ്യുന്നുണ്ടല്ലോ സാർ. അത് ഞങ്ങളുടെ കഴുത്തിലിടാനുള്ള കൊലക്കയറാണെന്ന് നിങ്ങൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് സാർ, അത് തെറ്റാണ്.
ഓക്കെ, ശ്രീ ശ്രീ എം കെ ഹരിദാസ്, ഞാൻ ഇങ്ങനെയൊക്കെ വരാം.
പാവപ്പെട്ടവന് വേണ്ടിയിട്ട് ഇവിടെ നീതി കൃത്യമായിട്ട് ലഭിക്കുന്നില്ല.